രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ പറയുക, ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. 3-ാം തീയതി ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ മിഠായി കൊടുക്കൽ പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ ഷോപ്പിംഗ് ചെയ്തത്. അപ്പോൾ കാണാം കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്താ പറയുക, രാത്രിയായി. ഞാൻ വന്നിട്ട് കുറേ നേരമായി. പക്ഷേ എന്താ വന്നപ്പോൾ തന്നെ വേഗം ഫുഡ് ഉണ്ടാക്കി ഉള്ള പണിയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ സമയമായി. അപ്പോൾ ഇപ്പോൾ രാത്രി 10 മണിയായിട്ടോ. കുട്ടികളൊക്കെ അപ്പുറത്താണ് കളിക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് തൽക്കാലം നിങ്ങൾക്ക് ഞാൻ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങളൊക്കെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഷോപ്പിംഗ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ എത്ര സാധനങ്ങളാട്ടോ ഞാൻ വാങ്ങിയത് കാണിച്ചു തരാം. ഇത് മോൻ്റെ ഡ്രസ്സാട്ടോ, കാണിച്ചു തരാം. ഇതാട്ടോ മോൻ്റെ ഡ്രസ്സ്. ഇതൊക്കെ വിന്റർ ഡ്രസ്സാണേ. പിന്നെ ഇതിൻ്റെ പാൻറ് ഇതാട്ടോ. പിന്നെ ഇതിലും ഡ്രസ്സാണേ, മോൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ബ്ലാക്ക് പാൻറ് ആട്ടോ ഇതിൻ്റെ കൂടെ. പിന്നെ ഇത് മോളെ ഡ്രസ്സാട്ടോ. പിന്നെ ഇതാ വേറെ മോളെ, രണ്ടാൾക്കും രണ്ട് ജോഡിച്ച ഡ്രസ്സാട്ടോ വാങ്ങി. ഇത് കോട്ടാണ് കേട്ടോ. പിന്നെ ഇതിൽ ഹസ്ബൻഡിൻ്റെ കുർത്താണ് കേട്ടോ. വൈറ്റ് പാൻറ്റാണ് കേട്ടോ ഇതിൽ. മോൻ്റെ ഷൂ ആണ് കേട്ടോ ഇത്. ഇതാട്ടോ ഷൂ. അപ്പോൾ ഇതാ ഇതിൽ സോക്സുകളൊക്കെ കേട്ടോ. ഒരു നാപ്കിൻസിന് 20 രൂപ കേട്ടോ വാങ്ങി. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. പിന്നെ കാജൽ, ഇത് കൺമഷിയാണ് കേട്ടോ. പിന്നെ എനിക്കിത് ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ മോക്കും മോൻക്കും രണ്ടാൾക്കും വേണ്ടി ഇത് വാങ്ങിട്ടോ, വീട്ടിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് മോളെ വള കേട്ടോ. പിന്നെ ഇതാട്ടോ
पहनोगे टोली? लाते वाले हाथ तो।
മോക്ക് വേണ്ടിയിട്ടോ ഇതൊക്കെ വാങ്ങിയത്.
हाँ
രണ്ട് ഹെയർ ബാൻഡ്, പിന്നെ ഇത് വേറെ ഒരു ഹെയർ ബാൻഡ്.
बाबू, बाबू गया है घूम घूम।
പിന്നെ ഇതാട്ടോ നല്ല രസമുണ്ട് ക്ലിപ്പ്.
वो वाली तो
ചെരുപ്പ് വാങ്ങിയിട്ട് എന്താ പറയുക, നമ്മൾ ഇനിയിപ്പോൾ പഴയ ചെരുപ്പൊക്കെ കൊണ്ടുപോകുമ്പോൾ മോശമാണ്. പഴയ നമ്മളെ വീട്ടിലത്തെ ഡെയിലി യൂസ് ചെയ്യുന്ന ചെരുപ്പൊക്കെ ഏകദേശം ഒരുമാതിരത്തെ ചീർപ്പൊക്കെ ഉണ്ടാവുക.
ऐसे कर बनाना भाभी का ये बेटा भी पीछे
അപ്പോൾ അതുകൊണ്ട് ഞാനിത് വാങ്ങി പുതിയത് കോമ്പ്. പിന്നെ ഇത് ഫേസ് വൈപ്സ് ആണ് കേട്ടോ. ഫേസ് എന്താണ് എന്തെങ്കിലുമൊക്കെ കൊളായാൽ പിന്നെ വൈപ്സ് ചെയ്യാൻ സംഭവം ഒന്നും അന്നേരം തോന്നരുത് ഇതുണ്ടായിരുന്നെങ്കിൽ.
ये देखो ये
അപ്പം അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങി. ഇതൊക്കെ മോളെ ക്ലിപ്സ് ആട്ടോ, മോക്ക് വേണ്ടി വാങ്ങിയതാണ്.
अच्छा
പിന്നെ ഇത് ഞാൻ വെറുതെ മോക്ക് വേണ്ടി വാങ്ങിയതാട്ടോ, വെറുതെ കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടേ.
नहीं खोलना नहीं, ऐसे करना है।
ഇത് പിന്നെ പപ്സ് ആട്ടോ, എന്താ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
देखो इधर कौन नो नो
ഇത് ഫേസ് പൗഡർ ആട്ടോ. ഇതാ മാർസിൻ്റെ ഫേസ് പൗഡറാണ്, നല്ല കമ്പനിയാട്ടോ. പിന്നെ ഇത് ഫൗണ്ടേഷൻ ആണേ, സ്വിസ് ബ്യൂട്ടീൻ്റെ ഫൗണ്ടേഷൻ ആട്ടോ ഇത്. ഇതെന്താ പറയുക, ലിപ് ബാം ആണ് കേട്ടോ. എന്താ പറയുക, കുട്ടികളും കൂടെ പോയിന്നിട്ടോ. അപ്പം അങ്ങനെ ഓര് ഇത് കണ്ടപ്പോൾ രണ്ടാളും മോനും മോളും രണ്ടാളും ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ചിട്ടോ.
हाँ यार थोड़ी अच्छी तरह नहीं कर रहे और बोलो थोड़ी
പക്ഷെ ഞാൻ ഒളിപ്പിച്ച് വെച്ചേ. ഇതെന്താ പറയുക, മോളാണെങ്കിൽ യൂസ് ചെയ്താൽ പിന്നെ ഒന്നായിട്ട് വായിക്ക് പോവും.
हाथ
അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ച് ഓരെ കാണാതെ ഒളിപ്പിച്ച് വെക്കും ഇനി. പിന്നെ ഇത് വാങ്ങിട്ടോ നെയിൽ പെയിൻറ്റ്.
हाँ पापा जाने नहीं
ഇത് കാജലാണ് കേട്ടോ, കൺമഷി. മാല്യാവ് കമ്പനീൻ്റെ കൺമഷി ആട്ടോ ഇത്, നല്ല കമ്പനിയാണ്.
मालियो
പിന്നെ മാല്യാവ്, പിന്നെ ഇത് ലിപ്സ്റ്റിക്ക് കേട്ടോ, മാല്യാവ്. പിന്നെ ഇത് വാസ്ലിൻ കേട്ടോ, നല്ല റേറ്റാണ് കേട്ടോ.
ये है
ഇത് ഇവിടുന്ന് ഓഫ്ലൈൻ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഓൺലൈൻ വാങ്ങുക.
थोड़ी पापा खुद ही कर दो बाद में।
ഓൺലൈൻ നല്ല ബെറ്റർ പ്രൈസിലാണ് കിട്ടുക ഇതൊക്കെ സാധനങ്ങളൊക്കെ, ഈ ക്രീമൊക്കെ. വേറൊരു നെയിൽ പെയിൻറ്റ് കേട്ടോ. ഇത് ഞാൻ ഓരോട് ബോക്സ് ചോദിച്ചിട്ടോ, എന്താണ് വെറുതെ ചോദിച്ചതാണ് ഓരോട്. അപ്പോൾ ഒരു ഫ്രീ ആയിട്ട് ബോക്സ് തന്നിട്ടെങ്കിൽ ആ ബോക്സ്. പിന്നെ ഇതാ നെയിൽ പെയിൻറ്റ് കേട്ടോ. പിന്നെ ഇത് മോക്കുള്ള ഷൂസ് കേട്ടോ.
पापा चीचा दो
ഇത് ലോക്കൽ ജോക്കി കേട്ടോ, കമ്പനി ഒന്നുമല്ല. സോക്സ് ആണ് ഹസ്ബൻഡിനുള്ള. പിന്നെ ഇതാട്ടോ, ഇത് വാങ്ങിയേ. ഇതാട്ടോ, ഇത് എനിക്കുള്ള ചെരുപ്പാണേ. എന്താണ് വളകളാണ് കേട്ടോ ഇതിലൊക്കെ. 3 പേര് വള വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് കേട്ടോ കാണിച്ചു തരാം. ഇതാട്ടോ ഡ്രസ്സ്. ആ ഇതാട്ടോ ഒന്ന്, ഇത് അനാർക്കലി കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, നടുവിൽ ഓപ്പൺ ആയിട്ടുള്ളതാണ്. പിന്നെ കേട്ടോ
को गिरवा के थोड़ी प्रेस करवा ऐसे थोड़ा
ഇതാട്ടോ ഡ്രസ്സ്, അനാർക്കലിയാണേ. പിന്നെ ഇത്.
पापा ये कहाँ है?
അപ്പോൾ നിങ്ങൾക്ക് 3 ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടമായ ഡ്രസ്സ് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
जुआ है।
जुआ।
अच्छा, ये नैन्सी, ये जो सुकड़ा है ना, ये तो प्रेस कर दोगे सही हो जाएगा।
ഇതാട്ടോ. ആ
ले हमको उसको प्रेस कर।
ആ അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ നിങ്ങൾക്ക് കാണിച്ചെന്ന്. ഇതാണെങ്കിൽ മിഠായി കൊടുക്കല് പോവാണ്. അപ്പോൾ മിഠായി കൊടുക്കല് ഇത്ര ഷോപ്പിങ്ങാ. കല്യാണത്തിനൊക്കെ എങ്ങനെ ഉണ്ടാവും ഷോപ്പിങ്? സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവരെ പെങ്ങളെ കാര്യത്തിലാണ് ഇത്രയും ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത്ര എന്താ ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താ ഇപ്പോൾ പറയാ, നല്ലൊരു ഫീലിംഗ് ആട്ടോ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ. അപ്പം ഇപ്പം മനസ്സിലായിട്ടോ എല്ലാവർക്കും ഷോപ്പിംഗ് ചെയ്യാൻ എന്തിനാ അത്ര താല്പര്യം. എനിക്ക് ആദ്യം ഇതിൻ്റെ വാല്യൂ ഒന്നും അറിയില്ലേന്ന്, പക്ഷെ ഇപ്പം മനസ്സിലായി. ഇനി കാരണം ഷോപ്പിംഗ് ഇന്ന് ഞാൻ സ്വയം പോയിട്ടാണ് ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയത്. അങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങൾ കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. പിന്നെ ഒരു ഷെയർ എന്തായാലും ചെയ്യണം നിങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. വീഡിയോൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും തരണം കേട്ടോ. വീഡിയോ എങ്ങനെയുണ്ടെന്ന് എന്തായാലും പറയണം. പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോയെന്ന് അതും കൂടി കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഹസ്ബൻഡാണ് കേട്ടോ പാക്കിങ് ചെയ്യുന്നത്.
ये वाला रख दो, ये वाला, ठीक।
ठीक है।
और 9 को ये सुबह पहना देना, ठीक है।
कंघी दो।